ഈ കോൺഗ്രസ് പാർട്ടി ഒരു കാലത്തും നന്നാവത്തുമില്ല, രക്ഷപ്പെടത്തുമില്ല. അതിൻ്റെ ഒരു കാരണം, നമ്മൾ ജീവിക്കുന്ന ഒരു തെളിവെന്ന് പറയാൻ കാരണം, സി പി ഐ എമ്മിന്റെ ചിഹ്നം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിനെക്കാട്ടിലും ഏറ്റവും കൂടുതലായിട്ട് ത്യാഗം സഹിച്ചതും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് ഇടപെട്ടതും സഹായിച്ചതുമൊക്കെ കോൺഗ്രസ് പാർട്ടിയാണ്. അങ്ങനെയുള്ള ആ കോൺഗ്രസ് പാർട്ടി സഹായിച്ചത് കൊണ്ട് കിട്ടിയ ആ ചിഹ്നത്തിന് ഈ കഴിഞ്ഞ അല്ലെങ്കിൽ ഈ നടക്കുന്ന നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്ന ചിഹ്നത്തിന് പുല്ലുവില പുല്ലുവില കൊടുത്തുകൊണ്ടാണ് ഇത്തവണ സി പി ഐ എം സ്ഥാനാർത്ഥികളെ നിർത്തിയത്. നിന്ന സ്ഥാനാർത്ഥികളെല്ലാം മത്സരിച്ചത് കൊട്ടയിലും വട്ടിയിലും കുടത്തിലും കുടയിലും ജീപ്പിലും കാറിലും ബൾബിലും ബാറ്റിലും ബോളിലും എന്ന് വേണ്ട, അങ്ങനെ സകല കയ്യിൽ കിട്ടിയ ആക്രി സാധനങ്ങളിലെല്ലാമാണ് ഇത്തവണ സി പി ഐ എം മത്സരിച്ചത്. സി പി എമ്മിന് പോലും വേണ്ടാത്ത ആ ഒരു ചിഹ്നം എന്തിനാണ് കോൺഗ്രസ് നിലനിർത്തിയത്? കോൺഗ്രസ് ആ ചിഹ്നം നിലനിർത്തിയത് കൊണ്ട് ഏറ്റവും അപമാനമായതും ഈ സി പി ഐ എമ്മിന് തന്നെയാണ്. കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ നിലനിർത്തപ്പെട്ട ആ ചിഹ്നം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ, അതായത് സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങള്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങള്, ഏരിയ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ഇത്തവണ കൊട്ടയിലും കുടത്തിലും ബാറ്റിലും ബോളിലും ക്ലോക്കിലും വാച്ചിലും ടോർച്ചിലും മൊബൈൽ ഫോണിലും ബൾബിലും ഒക്കെ മത്സരിച്ചത്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയോട് ഒരു ഉള്ള ഒരു അപേക്ഷ, ഇനി മേലിൽ ഇവരെ സഹായിക്കരുത്. ഇവരുടെ ചിഹ്നം നഷ്ടപ്പെട്ടു പോയിക്കോട്ടെ. ഇവർക്കൊരു ചിഹ്നം ഇവർക്ക് വേണ്ടേ വേണ്ട. ഇവർക്ക് തന്നെ മനസ്സിലായി ഇനി ഒരിക്കലും ഒരു മനുഷ്യനും അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്ന ആ ചിഹ്നത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യത്തില്ല എന്ന്. അതുകൊണ്ട് ഇവർക്ക് വേണ്ട ചിഹ്നം നമ്മൾ എന്തിന് സംരക്ഷിക്കണം?